My YouTube channel. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 15 kg plum cake ഞാൻ എങ്ങനെ ചെയ്തെടുത്തു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ഓർഡർ എനിക്ക് കിട്ടിയത് തന്നെ നമ്മുടെ യൂട്യൂബിലുള്ള ഫൈസൽ ഹക്ക് എന്ന് പറഞ്ഞിട്ടൊരാൾ തന്നൊരു ഓർഡറായിരുന്നു കേട്ടോ. അവിടെ ഡോക്ടേഴ്സിന് കൊടുക്കാനായിട്ട് 15 കിലോ വേണം 1 kg വെച്ചിട്ട്. അപ്പോൾ 1 kg വെച്ച് ചെയ്തൊരു റെസിപ്പിയാണ് ഞാനിന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്യണമല്ലോ. ഈത്തപ്പഴം ഉണ്ടായിരുന്നു, പിന്നെ ചെറി ഉപയോഗിച്ചിരുന്നു, നമ്മുടെ കാഷ്യൂനട്ട് പൊടിച്ചതുകൊണ്ട് കാഷ്യൂനട്ട് അല്ലാതെ മുഴുവനായിട്ട് വാങ്ങിയതുണ്ടായിരുന്നു. വാനില എസൻസാണ് ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ 2 ബാച്ചായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇതൊക്കെ നമ്മൾ ഒരു 8 കേക്ക് ഉണ്ടാക്കാനുള്ള കാരമൽ എല്ലാം സെറ്റ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് അത് ഫിനിഷ് ആകുമ്പോൾ അടുത്ത 8 കേക്കിന് അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ദിവസം 8 കേക്ക് ബേക്ക് ചെയ്യാം 2 പ്രാവശ്യമായിട്ട് എനിക്ക് എൻ്റെ ഓവനിൽ. അപ്പോൾ ഇത് നമ്മൾ ഓറഞ്ച് ജ്യൂസിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇടുന്നതാണ് നല്ലത് കേട്ടോ. ഫ്രൂട്ട്സ് ഒരു 2-3 മണിക്കൂർ വെച്ചിരുന്നാൽ മതി. കാരമലായതിന് ശേഷം അതിൽ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സ് കൂടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കാവേ. അപ്പോൾ ഇതിൽ ഈത്തപ്പഴവും ചെറിയൊക്കെ ഞാൻ ലാസ്റ്റാണ് കേട്ടോ യൂസ് ചെയ്തത്. ബാക്കി കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, ടൂട്ടി ഫ്രൂട്ടി ഒക്കെയാണ് ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. അത് സെറ്റാക്കി വെച്ചിട്ട് ഞാനൊരു ഓവർനൈറ്റും പിറ്റേന്ന് ഉച്ച കഴിയും കേട്ടോ എടുത്ത് ചെയ്യുമ്പോൾ. അത്രയും സമയം അതങ്ങനെ ഇരിക്കുവേ. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞ്. ഇത് ഗ്രാമ്പ് പൊടിച്ചതാണ്. ഇതിൽ നിന്നൊരു 2-3 സ്പൂണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. ഇത് ഓറഞ്ച് സിസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതിൽ നിന്നൊരു 2 സ്പൂൺ കൂടെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാകും, ഒരുപാട് ഇടണ്ട. ഓറഞ്ചിൻ്റെ തോലല്ലേ, അത് നമ്മൾ ഓറഞ്ച് സെസ്റ്റ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ കേക്ക് ചെയ്തതെന്ന് വെച്ചാൽ 1 kgയുടെ അളവിനാണ് എല്ലാം ഓരോന്നും എടുത്തത്. അപ്പോൾ 1 കപ്പ് മൈദ, അത് കഴിഞ്ഞിട്ട് നമ്മൾ സോഡാപ്പൊടി ശകലം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മതിയാകും. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം ഗ്രാമ്പു പൊടിച്ചതിട്ട് കൊടുത്തു. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു നുള്ളിട്ടു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈത്തപ്പഴമൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളം മുന്തിരി പിന്നെയാണ് കേട്ടോ ചേർത്തത്. ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ പൊടിയാണ് കേട്ടോ, അതുകൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം സെറ്റാക്കി നമ്മൾ ഓവനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ 2 ബാച്ചായിട്ട് ഒരു ദിവസം ബേക്ക് ചെയ്തു. അങ്ങനെ മൊത്തം 2 ദിവസം കൊണ്ടാണ് ഞാൻ 15 കിലോ plum cake ചെയ്തെടുത്തത്.
അപ്പോൾ ഇത് ലാസ്റ്റ് വന്നിട്ടാണ് നമ്മൾ ചെറിയൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. 180 ഡിഗ്രി സെൽഷ്യസിൽ 1 അവർ ബേക്ക് ചെയ്തു കേട്ടോ. ആദ്യം 45 മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെച്ചു. പിന്നെ കുക്കാവാത്തത് കൊണ്ട് ഒരു 15 മിനിറ്റ് കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സീൽ ചെയ്ത, തണുത്തതിന് ശേഷമേ സീൽ ചെയ്യാവുള്ളൂ. കവറൊക്കെ ചെയ്തു സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ബോക്സ് ചെയ്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വേറെ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതുപോലുള്ള ഓർഡേഴ്സൊക്കെ നമുക്ക് എടുക്കാം. ആരും പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ സമയം കണ്ടെത്തിയാൽ മാത്രം മതിയാകും. എനിക്ക് ഹാൻഡ് മിക്സറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനെല്ലാം മിക്സിയിൽ തന്നെയാണ് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ ഓരോ കേക്കിനും. അങ്ങനെ ഓരോ കേക്കിൻ്റെയും ബാറ്ററായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിപ്പോൾ നമ്മൾ ബോക്സ് സെപ്പറേറ്റ് മേടിച്ചു എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലോഗോയാണ് കേട്ടോ ഈ ഇരിക്കുന്ന. അത് വെച്ചിട്ട് എല്ലാം സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി കൊടുത്തു. നമ്മൾ പറഞ്ഞതിനെക്കാട്ടിയും നമുക്ക് ക്യാഷ് കൂടുതലാണ് തന്നിട്ടുള്ളത്. ഒത്തിരി നല്ല കസ്റ്റമറായിരുന്നു. നമ്മുടെ യൂട്യൂബ് വഴി വന്നതുകൊണ്ട് ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചാനൽ കണ്ടു നോക്കുക, ഇഷ്ടമായ സബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോസിലൊക്കെ ഹൈപ്പൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.